السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്. നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ വളരെ ഉന്മേഷത്തോടു കൂടെ വേണം പ്രവേശിക്കാൻ. മടിയോ അലസതയോ ഒരിക്കലും നിസ്കരിക്കുന്നവന് ഉണ്ടാകാൻ പാടില്ല. നിസ്കാരം തുടങ്ങുമ്പോൾ തന്നെ, അതിന് ഒരുങ്ങുമ്പോൾ തന്നെ വളരെ ആവേശത്തിലായിരിക്കണം. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ കിതാബുകളിലും ഇത് പ്രത്യേകം പ്രതിപാദിച്ചിട്ടുണ്ട്. ഫർഉൻ സുന്ന ദുഖൂലു സ്വലാത്തിൻ ബിനശാത്തിൻ, ഉന്മേഷത്തോടു കൂടെ നിസ്കാരത്തിൽ പ്രവേശിക്കൽ സുന്നത്താണ്. ലിഅന്നഹു തആല ദമ്മ താരികീഹി ബിഖൗലിഹി വഇദാ ഖാമൂ ഇല സ്വലാത്തി ഖാമൂ കുസാല. കാരണം ഉന്മേഷം ഇല്ലാതെ നിസ്കരിക്കുന്ന ആളുകളെ അള്ളാഹു അധിക്ഷേപിച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, അവർ നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ മടിയന്മാരായാണ് നിസ്കരിക്കുക. ഇത് ഉന്മേഷമില്ലാതെ നിസ്കരിക്കുന്ന ആളുകളെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചതാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ നല്ല ഉന്മേഷത്തിലും ആവേശത്തിലുമായിരിക്കുക. തലഭാരം നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ, അലസത, അത് നല്ല ഗുണമല്ല. അത് മുനാഫിഖീങ്ങളുടെ സ്വഭാവമായാണ് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആകയാൽ ഉന്മേഷത്തോടുകൂടെ നിസ്കാരത്തിൽ പ്രവേശിക്കാനും നിസ്കാരം പൂർത്തിയാക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.